നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ കനക ജോത്സ്യരെ കാണാൻ പോയിരിക്കുകയാണ്. പിന്നീട് ജോത്സ്യന് ജാതകമൊക്കെ നോക്കിയിട്ട് പറഞ്ഞു, ഇത് ചേരാൻ പോകുന്നില്ല, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ നിങ്ങളുടെ മോൾക്ക് വേറൊരു ആലോചന ഇനി കൊണ്ടുവരണ്ടെന്ന്. ആ അനിരുദ്ധുമായിട്ട് ഉള്ള വിവാഹം മാത്രമേ നടക്കുള്ളൂ, അവരുടെ ജാതകം മാത്രമേ ചേരുന്നുള്ളൂ. അത് മാത്രമല്ല, ഇനിയിപ്പം നിങ്ങൾ എവിടെ പോയി നോക്കിയെന്ന് പറഞ്ഞാലും ഇതൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നേ. ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയായില്ലേ? ആ അനി അവന്റെ ഭാര്യയുമായിട്ട് ഡിവോഴ്സ് ഉണ്ടാവും, പിന്നെ നിങ്ങളുടെ മോളെ വിവാഹം കഴിക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ? അവർ തമ്മിൽ ഒരു പൊരുത്തമില്ലാന്ന് പറഞ്ഞില്ലേ? അപ്പൊ നിങ്ങൾക്കത് വിശ്വാസം വന്നില്ലായിരുന്നല്ലോ. ഇപ്പൊ ഏകദേശം അതിനോടൊത്ത് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കല്ലേ. അത് കേട്ടതും കനക പറഞ്ഞു, അല്ല അത് പിന്നെ ജോത്സ്യരെ ഞാൻ പറയുന്ന വിശ്വസിക്കുക, നിങ്ങൾക്ക് വിശ്വാസം ഇല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, വേറെ ആരുടെ അടുത്താണെങ്കിലും പോയി നോക്കിക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാൻ സത്യമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. സ്നേഹിക്കുന്ന മനസ്സുകളെ തമ്മിൽ ഒന്നാക്കാനല്ലേ ശ്രമിക്കണ്ടേ. ഇനിയിപ്പം നിങ്ങൾ എതിലെ പോയി നോക്കിയെന്ന് പറഞ്ഞാൽ സംഭവിക്കാനുള്ളതൊക്കെ ഇതൊക്കെ തന്നെ സംഭവിക്കുള്ളൂ. ഇനിയിപ്പം വരാനുള്ളത് വഴി തങ്ങലെന്ന് പറഞ്ഞാലേ ചെക്കൻ അമേരിക്കയിലും പെണ്ണിവിടെയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവരൊന്നിക്കാനുള്ളവരാണെങ്കിൽ അവരൊന്നിക്കുക തന്നെ ചെയ്യും. ഞാനതാണ് കവടി നിർത്തിയിട്ട് കാണുന്നത്. ഇനി നിങ്ങൾക്ക് വിശ്വാസം വരുന്നില്ലെങ്കിൽ എന്ത് തന്നെ ആവാം. അപ്പോഴേക്കും കമല പറഞ്ഞു, ജോത്സ്യരെ ഒരു കാരണവശാലും അനിയും നന്ദുവും തമ്മിലുള്ള ബന്ധം നടക്കാൻ പാടില്ല. അത് നിങ്ങൾ തീരുമാനിച്ചിട്ട് കാര്യമില്ലോ, ദൈവം തമ്പുരാനും കൂടെ തീരുമാനിക്കണ്ടേ. നമ്മുടെ തീരുമാനം പോലെ അല്ല ദൈവത്തിന്റെ തീരുമാനം, ദൈവത്തിനൊരു തീരുമാനമുണ്ട്. പിന്നീട് കനകയ്ക്ക് മനസ്സിലായി അവിടെ ഇരുന്നിട്ട് കാര്യമില്ലെന്ന്. അവസാനം ദക്ഷിണയും കൊടുത്ത് കനക മടങ്ങുവാണ്. ഈ സമയം ഗോവിന്ദൻ ആ പടം അസ്വസ്ഥനായിട്ടിരിക്കുക, എന്തായതെന്നൊന്നും അറിയത്തില്ലോ. അപ്പോഴേക്കും കനക വന്നു. കനക വന്നു കഴിഞ്ഞപ്പോ ഗോവിന്ദൻ ചോദിച്ചു, എന്തായി കാര്യങ്ങള്? ഈ ജാതകം തമ്മിൽ ചേരത്തില്ല, അവർ തമ്മിലുള്ള വിവാഹം നടക്കില്ല അങ്ങനെ പറഞ്ഞു. അതെ, ആ അനിയും നന്ദുവും തമ്മിൽ വിവാഹം കഴിക്കണമെന്ന ജോത്സ്യർ ഇപ്പഴും തറപ്പിച്ച് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോവിന്ദൻ പറഞ്ഞു, നിനക്കൊന്നുകൂടെ ചോദിച്ചു നോക്കാൻ മേലായിരുന്നോ? തിരിച്ചും മറിച്ചും അയാൾ ആ ജാതകം നോക്കി, നന്ദുവിന്റെ ജാതകമായിട്ട് പൊരുത്തമില്ല, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. എനിക്ക് തോന്നുന്നു ഇത് അനിയുടെ കളിയാന്ന് തോന്നുന്നു. എന്ത് ചിലപ്പോ അനി പറഞ്ഞിട്ടുണ്ടായിരിക്കും ജോത്സ്യനോട് ഇങ്ങനെ പറയണോന്ന്, അതുകൊണ്ടായിരിക്കോ. അങ്ങനെയൊക്കെ വരുവോ? പറയാൻ പറ്റില്ല. ഒരു കാര്യം ചെയ്യാം, നമുക്കിനി വേറെ ഒരാളും കൂടെ പോയി കാണാം, അപ്പൊ സത്യാവസ്ഥയൊക്കെ അറിയാലോ. അപ്പോഴേക്കാണ് കാറ് വന്ന് നിന്നെ. കാറിനകത്തുനിന്ന് നവിയെ നയനയും കൂടെ ഇറങ്ങുവാണ്. ആ സമയം ഗോവിന്ദൻ ചോദിച്ചു, ആ മക്കള് വന്നല്ലോ. അത് ഞാനിവരെ വിളിച്ചിട്ടുണ്ടായിരുന്നു, കാരണം ഇവരും കൂടെ വരട്ടെ, നന്ദുവിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒന്ന് മനസ്സിലാക്കാനായിട്ട്. നന്ദു ഈ വിവാഹത്തിന് സമ്മതിക്കുമോന്ന് പോലും അറിയത്തില്ല. അപ്പോഴേക്കും നയനെ നവ്യ അങ്ങോട്ടേക്ക് വന്നു. എന്താമ്മേ, എന്ത് പറ്റി? കാരണം രണ്ടുപേരെയും കൂടെ വിളിപ്പിച്ചോണ്ട് അവർക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഒരു കാര്യം പറയാൻ വേണ്ടി വിളിപ്പിച്ച. എന്താ, വാ മക്കൾ വന്ന് ഇരിക്കാൻ പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഇരിക്കുവാണ്. ആ സമയത്ത് കനക പറഞ്ഞു, നന്ദുവിനൊരു ആലോചന വന്നിട്ടുണ്ട്. ആലോചനയോ? എവിടെ നമ്മെ? നല്ല ആലോചനയാണോ? ആലോചനയൊക്കെ വന്നു, നല്ല ആലോചന, കുഴപ്പമൊന്നുമില്ല. നന്ദുവിന്റെ കൂടെ ജോലി ചെയ്യുന്ന ആളാ, CI ആണ്. ആഹാ, അത് കൊള്ളാലോ.
അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ആലോചന അങ്ങ് നടത്തിയ കുഴപ്പമില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്. എന്താ? ജോത്സ്യനടുത്ത് പോയി ജാതകം നോക്കിയപ്പോ രണ്ടുപേരും ജാതകങ്ങൾ തമ്മിൽ ചേരത്തില്ല എന്നാ പറയണേ. അങ്ങനെ പറഞ്ഞു? അതെ, തമ്മിൽ പൊരുത്തമില്ലെന്നാ പറഞ്ഞ, ഈ വിവാഹം നടക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോ ഗോവിന്ദൻ പറഞ്ഞു, മിക്കവാറും ഇത് ആ അനിയുടെ പരിപാടിയായിരിക്കും. അത് കേട്ടപ്പോ നബി പറഞ്ഞു, അത് ശരിയാ, അനിയുടെ പരിപാടിയാവാൻ ചാൻസ് ഉണ്ട്. ചിലപ്പം അവനായിരിക്കും ഇതിന്റെ പിന്നില്. ആദർശന്റെ അനിയനല്ലേ, അപ്പൊ ഇങ്ങനെയൊക്കെയോ വരുവുള്ളൂ. ആദർശനെ കണ്ടു വളരുന്നല്ലേ. അത് കേട്ടപ്പോ നയനക്ക് ദേഷ്യം വന്നു. ദേച്ചി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആദർശനെ വെറുതെ കുറ്റം പറത്തേണ്ട കാര്യമില്ല. ആദർശന്റെ അനിയനായതുകൊണ്ട് എനിക്ക് അനിയെ വിശ്വസിക്കാം, അവൻ അത്തരം കാര്യങ്ങളൊന്നും ചെയ്യത്തില്ലാന്ന്. ഇത് കേട്ടത് നവ്യ പറഞ്ഞു, പിന്നെ പിന്നെ വിശ്വസിക്കാൻ പോലും, എന്നിട്ടാണ് അങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്നത്. പെട്ടെന്ന് കനക പറഞ്ഞു, ഒന്ന് നിർത്തുന്നുണ്ടോ രണ്ടുപേരും കൂടെ? ദേ ഇനി അതിനെ ചൊല്ലി രണ്ടുപേരും കൂടെ ഒരു വഴക്ക് വേണ്ട, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാന്ന് പറഞ്ഞുകൊണ്ട് കനക അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ആ സമയത്ത് അനി വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകാനായിട്ട് ഇറങ്ങി വരുവാണ്. അപ്പൊ ആദർശ് സിറ്റ് ഔട്ടിൽ നിന്ന് ലാപ്ടോപ്പ് ജോലി ചെയ്തോണ്ടിരിക്കുക. ആദർശിനെ കണ്ടിട്ടും മൈൻഡ് ചെയ്യാതെ അങ്ങോട്ടേക്ക് അനി പോകുമ്പോ ആദർശ് ചോദിച്ചു, നീ എന്താടാ എന്നെ കണ്ടിട്ടൊരു മൈൻഡും ഇല്ലാതെ പോണേ? ഓ, ആദർശേട്ടൻ ഭയങ്കര ജോലിയല്ലേ? അതേടാ, ഞാൻ ജോലിയാ, നിനക്കില്ലാത്തോ അതാണല്ലോ. എടാ, ഈ തവണ ആ ഓണത്തിന് പോലും നീ ആ കമ്പനിയുടെ പരിസരത്തേക്ക് പോലും പോയില്ല. എടാ, നിന്നെ 2-3 ബ്രാഞ്ച് ഏൽപ്പിച്ച് എന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, നിനക്ക് അവിടുത്തെ കാര്യങ്ങളൊന്നും നോക്കാൻ സമയമില്ലല്ലോ. നിനക്ക് അതിനേക്കാളും ഭാരിച്ച ജോലിയല്ലേ, ആ നന്ദുവിന്റെ പിന്നാലെ നടക്കാനല്ലേടാ നിനക്ക് സമയമുള്ളൂ. ഇത് കേട്ടതും അനി പറഞ്ഞു, ആദർശേട്ടാ, ഇനിയിപ്പോ അതിനെ ചൊല്ലി നമ്മൾ തമ്മിലൊരു തർക്കം വേണ്ട. അല്ലെങ്കിൽ തന്നെ എനിക്കിപ്പോ ഒന്നിനും ഉത്സാഹമില്ലാതിരിക്കുവാന്ന് ആദർശേട്ടൻ അറിയാലോ. ആ അനാമിക എന്ന് പറയുന്നോളെ എന്റെ ജീവിതത്തിലേക്ക് എന്ന് കടന്നു വന്നോ അന്ന് തുടങ്ങിയത് എന്റെ കഷ്ടകാലം. എടാ, ഇനിയിപ്പോ അതോർത്ത് നീ പേടിക്കണ്ട, അനാമിക നിന്റെ ജീവിതത്തിൽ നിന്ന് പോകാൻ പോവല്ലേ. പിന്നെ നിന്റെ ജീവിതത്തിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ നിനക്ക് പറ്റിയൊരു പെൺകുട്ടിയെ ഞങ്ങൾ തന്നെ കണ്ടുപിടിച്ചു തരും. ഇത് കേട്ടതും അനി പറഞ്ഞു, എനിക്കങ്ങനെ വിവാഹമൊന്നും വേണ്ട, അത് നീ തീരുമാനിച്ചിട്ട് കാര്യമില്ല, ഞങ്ങളോട് തീരുമാനിക്കണം. ഇനി ഒരു അബദ്ധം പറ്റാൻ പാടില്ല. കാരണം നിന്റെ ജീവിതം നന്നായി പോണ്ടത് ഞങ്ങളുടെ ആവശ്യം കൂടെയാണ്. നീ സങ്കടപ്പെടുന്ന കാണാൻ ഞങ്ങൾക്ക് പറ്റില്ല. നിന്റെ മനസ്സിലൊരു വിചാരം ഉണ്ടായിരിക്കും, കല്യാണം കഴിക്കാതെ കുറെ കാലം നിന്ന് കഴിയുമ്പോ നന്ദുവിനെ നിനക്ക് കല്യാണം കഴിച്ചു തരുമെന്ന്. അതൊന്നും ഓർത്ത് നീ അങ്ങ് മഞ്ഞു കൊള്ളണ്ട. അങ്ങനെ എന്തേലും ചിന്തയുണ്ടെങ്കിൽ അതങ്ങോട്ട് മനസ്സിൽ നിന്ന് എടുത്ത് കളഞ്ഞാൽ മതി. എന്താ ദർശേട്ടാ എന്തോ കുത്തും മുള്ളും വെച്ച് പറഞ്ഞോലെ? നന്ദു എന്തേലും പറഞ്ഞോ? എന്നോട് ആരും ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല, പക്ഷെ ഞാൻ പറയാനുള്ള കാര്യം ഞാൻ അങ്ങോട്ട് പറഞ്ഞു. അത് കേട്ടതും അനി പറഞ്ഞു, തൽക്കാലത്തേക്ക് നിങ്ങളാരും എനിക്ക് കല്യാണം ആലോചിക്കാനോ ഒന്നും പോണ്ട, എന്ത് വേണമെന്ന് എനിക്കറിയാം എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ട് അനി അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. ആദർശിനെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആ സമയം കനക ജ്യൂസൊക്കെ ആയിട്ട് എന്ന് വന്നു കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, അതെ അച്ഛനും അമ്മയും വിഷമിക്കേണ്ട കല്യാണക്കാര്യത്തെക്കുറിച്ച്, ഈ കല്യാണമായിട്ട് മുന്നോട്ട് പോയിക്കോ, അവളെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ മനസ്സിലാക്കിക്കോളാം. പിന്നെ കല്യാണത്തിന് ആദർശേട്ടൻ മുന്നിട്ട് നിന്ന് കല്യാണം നടത്തിക്കോളും. അപ്പോഴേക്കും നവ്യ പറഞ്ഞു, അതെ അബിക്ക് മുന്നിട്ട് നടത്താനൊന്നും പറ്റില്ല, കാരണം അബി പാപ്പര, അബിയുടെ പൈസയൊന്നുമില്ല.
അത് കേട്ടതും കനക പറഞ്ഞു, ഇതേ വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കല്ലേ നവിയെ. അപ്പോഴേക്കും ഗോവിന്ദൻ പറഞ്ഞു, അത് ശരിയാ, നിങ്ങൾ രണ്ടുപേരും തമ്മിൽ തല്ലാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയത്, അറിയാലോ നന്ദുവിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാ. ആ സമയത്ത് നയന പറഞ്ഞു, അതറിയാച്ചാ, എന്നാലും ഇതേ നയനമോളെ, നിനക്കറിയാലോ നന്ദുവിന്റെ സ്വഭാവത്തെക്കുറിച്ച്, നന്ദു വിവാഹത്തിന് സമ്മതിക്കുമെന്ന് പോലും അറിയത്തില്ല. ഗോവിന്ദൻ പറഞ്ഞു, നല്ലൊരു ആലോചനയാ വന്നിരിക്കുന്നേ. നയന പറഞ്ഞു, അത് ശരിയാ, നല്ലൊരു ആലോചന തന്നെയാ. നവി പറഞ്ഞു, അപ്പൊ രണ്ടുപേരും പോലീസുകാർ തന്നെയാണല്ലോ. ആ അച്ഛനും അമ്മയുടെ മോള് പോലീസാ, അപ്പൊ പിന്നെ വരാൻ പോകുന്ന ചെറുപ്പക്കാരും പോലീസുകാരൻ തന്നെയാ. CIയും SIയും കൊള്ളാം, നല്ല ജോഡികളാ. നമ്മുടെ വീടൊരു പോലീസ് കുടുംബമാകാൻ പോവുക അല്ലേ? കനക പറഞ്ഞു, സംഭവമൊക്കെ ശരി തന്നെ, പക്ഷെ ഈ വിവാഹം നടന്നെങ്കിലല്ലേ നടന്നെന്ന് പറയാൻ പറ്റുള്ളൂ. അതൊന്നും ഓർത്ത് പേടിക്കണ്ട, നന്ദുവിനോട് ഞങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാം. അപ്പോഴേക്കാണ് നന്ദു അങ്ങോട്ടേക്ക് വരുന്നത്. ഇതേ നന്ദു വന്നല്ലോ എന്ന് പറയണ. അങ്ങനെ നന്ദു വന്നിട്ട് ചോദിച്ചു, ഇതെന്താ രണ്ടുപേരും കൂടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പോഴേക്കും നയന പറഞ്ഞു, പ്രശ്നമൊന്നുമില്ല, പിന്നെ ചെറിയൊരു പ്രശ്നമുണ്ട്. അതെന്ത് പ്രശ്നം? അതൊക്കെയുണ്ട്, നീ അകത്തേക്ക് കയറുക പറയാം എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് പോവാണ്. അപ്പോഴേക്കും കനക ഗോവിന്ദനോട് പറഞ്ഞു, അവള് സമ്മതിക്കോ ഗോവിന്ദേട്ടാ, എനിക്ക് നല്ല ടെൻഷനുണ്ട്, നമുക്ക് നോക്കാം എന്താ സംഭവിക്കാൻ പോകുന്നത്. അങ്ങനെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും നന്ദു ചോദിച്ചു, അല്ല എന്താ രണ്ടുപേരും കൂടെ, അല്ലെ പദവിയിലും വിപരീതമായിട്ട് രണ്ടുപേരും ഒരുമിച്ച് വരുന്നല്ലോ? അത് പിന്നെ നിന്നോട് എന്തേലും സീരിയസ് ആയിട്ട് സംസാരിക്കാനുണ്ടെന്ന് തന്നെ കൂട്ടിക്കോ. ആ സമയത്ത് നന്ദു ചോദിച്ചു, എന്നോട് സംസാരിക്കണം? അതെ, നിനക്കൊരു കല്യാണാലോചന വന്നിട്ടുണ്ട്. കല്യാണാലോചന എനിക്കോ? എന്നിട്ട് അച്ഛനും അമ്മയൊന്നും പറഞ്ഞില്ലോ. ആ അത് സർപ്രൈസ് ആയിട്ട് വെച്ചിരിക്കുവായിരുന്നു. അല്ല എവിടുന്നാ, എന്താ ഏതാ? നിനക്ക് പറ്റിയ ആലോചന തന്നെയാ. ഒരു പോലീസുകാരനാ വന്നിരിക്കുന്നേ, നല്ല കുടുംബമാണ് തനും. പോലീസുകാരനോ? എന്താ നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ, നീ ഒരു പോലീസുകാരിയല്ലേ എന്ന് നവ്യ ചോദിച്ചു. അത് ശരിയാ, എന്നാലും അതെ നല്ലൊരു ആലോചന വന്നാ പിന്നെ അച്ഛനും അമ്മയ്ക്കും അത് മുന്നോട്ട് കൊണ്ടുപോയാൽ മതിയുള്ളൂ, അറിയാലോ. അല്ലെങ്കിൽ തന്നെ കുറെ പ്രശ്നങ്ങളൊക്കെ ഇപ്പൊ വീട്ടിലുണ്ട്, നിന്റെ കല്യാണം നടന്നു കഴിഞ്ഞാൽ മാത്രമേ ആ പ്രശ്നങ്ങളൊക്കെ മാറുള്ളൂ എന്ന് നവ്യ പറഞ്ഞു. നയന പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ്. അനിയുടെ കാര്യം തന്നെ നിനക്കറിയാലോ. ഇപ്പൊ തന്നെ അനിയുടെ നിന്റെ പ്രശ്നങ്ങൾ വീട്ടിലിങ്ങനെ കത്തി ജ്വലിച്ചോണ്ടിരിക്കുക. പോരാത്തന്നെ ആ അനാമിക വന്ന് ചാനലിനകത്ത് പറഞ്ഞ കാര്യങ്ങളൊക്കെ പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണേ. ഇതിനി അങ്ങനെ മുന്നോട്ട് വിട്ടിട്ട് കാര്യമില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിന്റെ കല്യാണം നടത്തി വരണമെന്നാ അച്ഛൻ്റെ അമ്മയുടെ ആഗ്രഹം. അത് കേട്ടതും നന്ദു പറഞ്ഞു, നിങ്ങൾ ഇത്രയൊക്കെ പറഞ്ഞെങ്കിലും ആളാരാന്ന് പറഞ്ഞില്ലോ. നവ്യ പറഞ്ഞു, നിനക്കറിയാവുന്ന ആള് തന്നെയാ. എനിക്കറിയാവുന്ന ആളോ? അതെ, നിന്റെ ഓഫീസറായ സച്ചിദാനന്ദൻ. ആ അയാളാണോ വന്നിരിക്കുന്നേ? അല്ലെങ്കിൽ എനിക്ക് തോന്നിയായിരുന്നു കുറെ ദിവസങ്ങളായിട്ട് അയാളുടെ ഒരു ഒലിപ്പീരും മട്ടും ഭാവവും ഒക്കെ, എന്നോട് സംസാരിക്കുമ്പോഴുള്ള കൊഞ്ചലും കുഴയലും ഒക്കെ അപ്പോഴേ എനിക്ക് സംശയം തോന്നിയിരുന്നു. പക്ഷെ ഇങ്ങനെ ഇതിനു വേണ്ടിട്ടാന്ന് അറിയത്തില്ലായിരുന്നു. ഒരു വാക്ക് പോലും അയാൾ എന്നോട് പറഞ്ഞു പോലും ഇല്ല. അല്ല, അപ്പൊ നീ അറിഞ്ഞില്ലായിരുന്നോ? പിന്നെ അയാൾ എന്നോട് പറഞ്ഞിട്ട് പോലും ഇല്ല. എന്നോട് പോലും ഒരു വാക്ക് പോലും പറയാതെ അയാൾ എന്നെ കാണിക്കാൻ എടുത്തു ചാടി ഇങ്ങോട്ടേക്ക് വന്ന് കല്യാണം ആലോചിച്ചേ. എന്താ നന്ദു നീ ഇങ്ങനെയൊക്കെ പറയണേ? എനിക്ക് അയാളെ ഇഷ്ടമില്ലാന്ന് പറയണ. ഇഷ്ടമില്ലേ? പിന്നെ അയാളെ ആരാ ഇഷ്ടപ്പെടുന്ന? ഒരുമാതിരി ഒരിത്.
അത് കേട്ട് കഴിഞ്ഞപ്പം നവ്യ പറഞ്ഞു, ഇതേ മോളെ, നല്ലൊരു ആലോചന വന്നാൽ പിന്നെ അത് നടത്തി വിടുക അച്ഛനും അമ്മയ്ക്കും നല്ലതെന്ന് തോന്നി, അതുകൊണ്ടാ എന്റെ ചേച്ചി എനിക്കിഷ്ടമില്ല അയാളെ. അപ്പോഴേക്കും നയന പറഞ്ഞു, ഇങ്ങനെയൊന്നും പറയരുത് നന്ദു, അച്ഛൻ്റെ അമ്മയുടെ ആഗ്രഹമല്ലേ, അതുപോലെയല്ല ഞങ്ങൾക്കും ഇതിനോട് താല്പര്യമുണ്ട്. അയാളുടെ കുടുംബമെന്നല്ല, നിനക്ക് ചേരുന്നൊരു ബന്ധമാ, പിന്നെ നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? അപ്പോഴേക്കും കനകയും ഗോവിന്ദനും അങ്ങോട്ട് വന്നു. കനക പറഞ്ഞു, നീ എന്തൊക്കെയാ നന്ദു പറയണേ, ഞങ്ങൾ എന്താണല്ലോ ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചു. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, എനിക്ക് അയാളെ വേണ്ട. എടി എന്താ കാരണം എന്താ? അയാൾക്ക് 10-35 വയസ്സുണ്ട്, പിന്നെ 35 വയസ്സൊന്നുമില്ല, കൂടിപ്പോയാലും 30 വയസ്സ് അത്രയൊക്കെ ഉള്ളൂ. എന്നാലും എനിക്ക് വേണ്ട, എനിക്ക് പോലീസുകാരന്മാരെ കിട്ടുന്നൊന്നും ഇഷ്ടമില്ല. അപ്പൊ നീ ഒരു പോലീസുകാരിയല്ലേ, അതാ അങ്ങനെയൊക്കെ പറഞ്ഞാലും എനിക്കിത് വേണ്ട. അപ്പോഴേക്കും ഗോവിന്ദൻ പറഞ്ഞു, നിന്റെ മനസ്സിലിരിപ്പ് എന്താണെന്നറിയാം, ഇനിയിപ്പൊ അനിയെ വിവാഹം കഴിക്കാനായിരിക്കില്ലേ ഇങ്ങനെ കല്യാണം കഴിക്കാതിരിക്കുന്നേ, എത്ര കാലം കഴിഞ്ഞാലും അതൊന്നും നടക്കാൻ പോകുന്നില്ല. അങ്ങനെ എന്തേലും നിന്റെ മനസ്സിലുണ്ടെങ്കിൽ അതങ്ങോട്ട് മനസ്സിൽ നിന്ന് മായ്ച്ചു കളഞ്ഞാലേ ഞങ്ങൾ ആരും സഹകരിക്കില്ല എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോയി. കനക പറഞ്ഞു, നീ എന്താ മോളെ ഇങ്ങനെ? അച്ഛൻ പറഞ്ഞു കേട്ടില്ലേ, ഞങ്ങൾക്ക് ഞങ്ങളുടെ മോളെക്കുറിച്ച് പ്രതീക്ഷയൂടെ ഞങ്ങൾക്ക് ഒരാഗ്രഹം ഉണ്ടായിരുന്നു നിന്റെ കല്യാണം നടത്തണമെന്ന്, നീ എന്താ അതിന് സമ്മതിക്കത്തില്ലേ? ഇനി ഒന്നും പറയണില്ല എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് കനക അങ്ങോട്ടേക്ക് പോയി. അപ്പോഴേക്കും നയനെ നവ്യയും കൂടെ പറഞ്ഞു, എന്താ നന്ദു, കണ്ടില്ല അച്ഛൻ്റെ അമ്മയുടെ വിഷമം എന്താന്ന്, നീ അവരെ വിഷമിപ്പിക്കില്ല. നന്ദു പറഞ്ഞു, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, എനിക്ക് ഈ ആലോചന വേണ്ട, ഈ ആലോചനയ്ക്ക് ഞാൻ സമ്മതിക്കില്ല എന്ന് തീർത്ത് അങ്ങോട്ട് പറയാണ്. നന്ദുവിന് നല്ല ദേഷ്യമായിരുന്നു. കാരണം നന്ദുവിനെ അംഗീകരിക്കാൻ പറ്റില്ല. നന്ദുവിനെ മനസ്സിൽ നിറയെ അനിയല്ലേ, അനിയല്ലാതെ വേറൊരു ചെറുപ്പക്കാരനെ തന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റില്ല. ആ സമയത്ത് ജലജയും ജാനകിയും പിന്നീട് ഇങ്ങനെ ആലോചിക്കുക, എന്തിനായിരിക്കും നവ്യയും നയനയും കൂടെ വീട്ടിലേക്ക് പോയിരിക്കുന്നത്, ഇനിയിപ്പോ എന്തേലും കുതന്ത്രമാണോ? ജാനകിയോട് ജലജ പറഞ്ഞു, മിക്കവാറും എന്തേലും കാര്യമായിരിക്കും. ആ നന്ദു എന്ന് പറയുന്നവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുപോകാനുള്ള വല്ല കാര്യമാണെന്ന് അറിയില്ല, അതും പറയാൻ പറ്റില്ല. ചിലപ്പോ കനകയല്ലേ ആള്, കനക എന്തേലും തന്ത്രമൊക്കെ മെനഞ്ഞിട്ട് ചിലപ്പോ അതിനുള്ള പദ്ധതികളൊക്കെ ഇടുമായിരിക്കും. അങ്ങനെ അവര് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത്തിരി കഴിയുമ്പത്തേനും നവ്യയും നയനയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. ഇത് രണ്ടെണ്ണം കൂടെ വരുന്നുണ്ടെന്ന് പറയാണ്. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് നവ്യ പറഞ്ഞു, അല്ല രണ്ടുപേരും ഭയങ്കര ചർച്ചയിലാണെന്ന് തോന്നുന്നല്ലോ. ഓ, ഞങ്ങള് വീട്ടിലേക്ക് പോയത് എന്തിനാന്ന് ഓർത്തിട്ടായിരിക്കുമല്ലേ? അപ്പോഴേക്കും നയന പറഞ്ഞു, അതേക്കുറിച്ച് ഓർത്ത് വിഷമിക്കണ്ട, ഇനിയിപ്പം ഇളയമ്മയ്ക്ക് ഒരു പേടി വേണ്ട, നന്ദു വീട്ടിലേക്ക് കയറി വരുമെന്ന്. നന്ദുവിനൊരു ആലോചന വന്നു. നല്ല ആലോചന തന്നെയാണ്, നല്ലൊരു കുടുംബത്തിൽ നിന്ന്, നല്ല ജോലിക്കാരനുമാണ് താനും. അപ്പൊ അതുകൊണ്ട് ആ ബന്ധത്തെക്കുറിച്ച് സംസാരിക്കാൻ പോയതാ. അധികം വൈകാതെ ആ ബന്ധം അങ്ങോട്ട് ഉറപ്പിക്കും. ഇനിയിപ്പം ഈ കുടുംബത്തിലേക്ക് കയറി വരും, അല്ലെങ്കിൽ അനിയുടെ ജീവിതം നശിപ്പിക്കുമെന്ന് പറഞ്ഞുള്ള പേടിയൊന്നും വേണ്ട. ആ സമയം ജലജ പറഞ്ഞു, പിന്നെ നല്ലൊരു കുടുംബത്തിൽ നിന്ന് ബന്ധം വരുമല്ലേ? അതെന്താ അപ്പച്ചി, നല്ലൊരു കുടുംബത്തിൽ നിന്ന് ഞങ്ങളുടെ നന്ദുവിൻ്റെ ഒരു ബന്ധം വരത്തില്ലേ എന്ന് നവ്യ ചോദിക്കുക. പിന്നെ വന്നത് തന്നെ.
അതെ, വന്നാലും വന്നില്ലേലും ഇനിയിപ്പോ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നന്ദു ഈ വീട്ടിലേക്ക് വരുമെന്നും പറഞ്ഞിട്ടായിരുന്നല്ലോ ഇവിടെ ഈ ഭൂകമ്പം എല്ലാം ഉണ്ടായത്. ഇനിയിപ്പം നന്ദുവിന്റെ കാര്യത്തിൽ ഒരു ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അത് കേട്ട് കഴിഞ്ഞപ്പോ ജാനകി പറഞ്ഞു, അങ്ങനെയാണേ കൊള്ളാം. അല്ലാതെ നിന്റെ അനുജത്തി ഈ വീട്ടിലേക്ക് പടി കടന്നു വരാനായിട്ട് ഉള്ള വാതിൽ തുറക്കാൻ പോയതാണെങ്കിൽ അതൊരു കാരണവശാലും നടക്കില്ല. നയന പറഞ്ഞു, ഞങ്ങളുടെ അനുജത്തിക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല, ഈ വീട്ടിലേക്ക് അവൾ കയറി വരാനും പോകുന്നില്ല. എൻ്റെ അച്ഛനും അമ്മയൊക്കെ നല്ല അന്തസ്സുള്ളവരാ, അതുകൊണ്ട് എൻ്റെ നന്ദുവിന് വേണ്ടിയിട്ട് അവർ കല്യാണം ആലോചിക്കുന്നേ എന്നും പറഞ്ഞിട്ട് നയന നവ്യ അങ്ങോട്ട് കയറിപ്പോയി. ആ സമയത്ത് ജലജ പറഞ്ഞു, ഇതൊക്കെ വല്ല നടക്കുന്ന കാര്യമാണോ? ജാനകി പറഞ്ഞു, നടന്നാല് അവർക്ക് കൊള്ളാം, അല്ലാതെ അവളെ ഈ പടിക്കകത്തേക്ക് കയറ്റാനാ മോഹമെങ്കിൽ അതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോയി. പിന്നീട് നന്ദു സ്റ്റേഷനിലേക്ക് വരുവാണ്. സ്റ്റേഷനിലേക്ക് വരുമ്പോഴത്തേനും സക്കറിയ എന്ന് സല്യൂട്ട് ചെയ്തിട്ട് പറഞ്ഞു, ആഹാ, CI മാഡത്തിന് അല്ല CI സാറിന് മാഡത്തിനോട് ഭയങ്കര ആരാധനയല്ലേ? ആരാധന? അയാളെന്തിനാ എന്നെ ആരാധിക്കുന്നേ? ആ അല്ല, അത് പിന്നെ മാഡം ഒരു പുലിക്കുട്ടിയാന്ന് തോന്നിക്കാണും. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും നന്ദുവിന് നല്ല ദേഷ്യം വന്നു. നന്ദു പറഞ്ഞു, ഞാനൊരു പുലിക്കുട്ടിയല്ല, ഞാനൊരു സാധാരണ പെൺകുട്ടി തന്നെയാണ്. ഇത് കേട്ടപ്പം സക്കറിയ പറഞ്ഞു, അതെ, മാഡത്തിന്റെ ഈ ചൊടുപ്പും കാര്യങ്ങളൊക്കെയാണ് CI സാറിന് ഭയങ്കര ഇഷ്ടം. കാരണം സാർ അത് പലപ്പോഴും പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇത് കേട്ടപ്പോൾ നന്ദുവിന് നല്ല ദേഷ്യം വന്നു. നന്ദു ചോദിച്ചു, നിങ്ങളെന്താ രാവിലെ എന്നെ പുകഴ്ത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നേ, നിനക്കൊരു ജോലിയില്ലേ എന്ന് ചോദിച്ചിട്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോയി. രാവിലെ നല്ല ദേഷ്യത്തിലാണല്ലോ SI madam. അപ്പോഴേക്കും അവിടെ കൂടെയുള്ള വനിതാ പോലീസുകാർ പറഞ്ഞു, ചിലപ്പോഴേ വേറൊരാൾ ചുറ്റിക്കറങ്ങുന്നുണ്ടല്ലോ, അപ്പൊ അയാളോടുള്ള സ്നേഹമായിരിക്കും, അതുകൊണ്ടായിരിക്കും CI സാറിനെ ഇഷ്ടമില്ലാത്ത. അത് ശരിയാ. പിന്നീട് സക്കറിയ നേരെ CIയുടെ അടുത്തേക്ക് ചെന്നു. CIയുടെ അടുത്ത് ചെന്നിട്ട് സല്യൂട്ട് ചെയ്തിട്ട് പറഞ്ഞു, അതെ SI madam വന്നിട്ടുണ്ട്. ആണോ, നന്ദു വന്നോ? ആ വന്നു. ഇയാൾക്ക് എന്തോ ഒരു പന്തികേടുണ്ടല്ലോ എന്ന് സക്കറിയ ഉദ്ദേശിച്ചു. അല്ല, നന്ദുവിനോട് ഒരു കാര്യം ചെയ്യ്, എൻ്റെ ക്യാമ്പിലേക്ക് വരാൻ പറ എന്ന് പറയണം. അങ്ങനെ സക്കറിയ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ അവിടെ ഇരുന്ന കണ്ണാടിയൊക്കെ എടുത്ത് മുഖമൊക്കെ ഒന്ന് നോക്കുവാണ് CI. ഓ, ഇനി അവള് തന്റെ ജീവിതത്തിലേക്ക് വരാൻ പോവാണല്ലോ എന്നൊക്കെ ഓർത്തിട്ട് ആ ഒരു സന്തോഷത്തോടു കൂടിയിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.